നമ്മൾ ഈ കത്രികയൊക്കെ ഉണ്ടല്ലോ, തുരുമ്പിടിക്കുന്ന സാധനങ്ങളൊക്കെ, അത് ആ തുരുമ്പ് പോകാൻ വേണ്ടിയിട്ടൊരു ചെറിയ ടിപ്പാട്ടോ. നമ്മളെ കോൾഗേറ്റ് ഉണ്ടല്ലോ, അതെടുത്തിട്ട് ഒന്ന് തുരുമ്പുള്ളിടത്തൊക്കെ നല്ലോണം തേച്ച് കൊടുക്കുക. ഞാൻ ഈ ചെയ്യുന്ന മാതിരി കോൾഗേറ്റ് ഏതും എടുക്കട്ടോ. നല്ലോണം നമ്മൾ കൈ കൊണ്ട് നല്ലോണം ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പോൾ ഈ തുരുമ്പ് പിടിക്കുന്ന എന്ത് സാധനങ്ങളും ചെയ്ത് നോക്കട്ടോ. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടോ. പത്ത് മിനിറ്റ് ഒന്ന് അതിന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വെച്ചെടുക്കാം. എന്നിട്ട് നമുക്കൊരു സ്ക്രബ്ബർ എടുത്തിട്ട് നല്ലോണം ഒന്ന് ഇതാ ചേരി കമ്പിൻ്റെ നല്ലോണം ഉരുത്തി കൊടുക്കാം കേട്ടോ. ആ തുരുമ്പുള്ളിടത്തൊക്കെ വേറെ സോപ്പ് ഒന്നും നമ്മൾ തേക്കണ്ട. ആ കമ്പിച്ചേരി കൊണ്ടൊന്ന് ജസ്റ്റ് ഒന്ന് നല്ലോണം ഉരുത്തി കൊടുക്കുക. എന്നിട്ട് നല്ലോണം കഴുകി കൊടുക്കുക. പെട്ടെന്ന് ആ തുരുമ്പ് പോയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കേ. അപ്പോൾ തുരുമ്പൊടിച്ച കത്രിക വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, കത്തിയൊക്കെ ഉണ്ടാവും. ആ കത്തിയൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി ഉണ്ടാവും. അപ്പോൾ തുരുമ്പൊക്കെ പോയി കണ്ടില്ലേ, വൃത്തിയായില്ലേ. അപ്പോൾ ഇത് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്തത് അടുത്ത ടിപ്പ് അതേമാതിരി ഇതാ ഞാനൊരു പാത്രം എടുത്ത് അതിലേക്ക് കുറച്ച് ബേക്കിംഗ് പോ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വിനെഗർ ഒഴിച്ചെടുക്കാം. കുറച്ച് വിനെഗർ ഒഴിച്ചെടുക്കാം. ഒരു അര ടീസ്പൂണോളം വിനെഗർ ഒഴിച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് ഡിഷ് വാഷ് വെച്ചിട്ട്, വിനെഗർ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പതഞ്ഞ് വരും കേട്ടോ. ഇനി കുറച്ച് ഡിഷ് വാഷ് ഒഴിച്ചെടുക്കാം. എന്നിട്ട് നമ്മൾ ഈ സ്റ്റീലിൻ്റെ പാത്രം കണ്ടല്ലോ, സ്റ്റീലിൻ്റെ ഏത് പാത്രങ്ങളും നമ്മൾ ഗ്യാസുമ്മലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അവിടെ അടിഭാഗമൊക്കെ ഇങ്ങനെ കറക്കുമല്ലോ. അപ്പോൾ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക ലേശം. ഇനി നമുക്കിതാ പാത്രം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതാ സ്റ്റീലിൻ്റെ നമ്മൾ കറിയൊക്കെ എടുക്കുന്ന ഒരു പാത്രം കേട്ടോ. അതിൻ്റെ ഉള്ളൊക്കെ അത് ആകെ കറുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അപ്പോൾ ഇത് കഴുകാനായപ്പോൾ ഞങ്ങൾക്കൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇനി നമ്മൾ ചേരി എടുത്തിട്ട് കുറച്ച് അതിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതേമാതിരി കമ്പിൻ്റെ സ്ക്രബ്ബർ എടുത്തിട്ട് നല്ലോണം ഉരുത്തി കൊടുക്കുക കേട്ടോ. നല്ലോണം ഉരുത്തി കൊടുക്കുക. പെട്ടെന്ന് ആ കറുപ്പ് ഇതൊക്കെ കാര്യങ്ങളൊക്കെ വേഗം പോയി കിട്ടും. ഉണ്ടോ, ഇപ്പം തന്നെ കുറേ പോയില്ലേ. നല്ലോണം ഒന്നുകൂടി ഉരുത്തി കൊടുക്കുക. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഞാൻ നല്ല ലാസ്റ്റ്. ഇനി അതേമാതിരി തന്നെ സ്റ്റീലിൻ്റെ നമ്മൾ അടിഭാഗം ഉണ്ടാവും, സ്റ്റീൽ പാത്രത്തിൻ്റെ ഒക്കെ അടിഭാഗം അതേമാതിരി ഇങ്ങനെ കളറായിട്ടുണ്ടാവും. അതും ഇതേമാതിരി അതുകൊണ്ട് തന്നെ ഒന്ന് നല്ലോണം തേച്ചിട്ട് ഒരു ഒരു അഞ്ച് മിനിറ്റ് നമ്മളിങ്ങനെ വെച്ചേക്കുക കേട്ടോ. തേച്ചിട്ടിങ്ങനെ ആ പാത്രം അങ്ങനെ തന്നെ കഴുത്തി വെച്ചേക്കുക.
നല്ലോണം തേച്ച് കൊടുത്തിട്ട് എന്നിട്ട് പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് എടുത്ത് വരുതി നോക്കിയാൽ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. ഞാൻ അതവിടെ കിടക്കട്ടെ ഒരു അഞ്ച് മിനിറ്റ്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടോ ഇനി നമ്മളിതാ ചേരി എടുത്തിട്ട് നല്ലോണം നല്ലോണം വരുതി കൊടുക്കുക. ചേരി കൊണ്ട് നല്ലോണം വരുതി കൊടുത്താൽ സ്റ്റീൽ അവിടെ കളറൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഇനി സ്റ്റീലിൻ്റെ ഏത് പാത്രം, ഇനി ചായപാത്രമോ ഏത് പാത്രങ്ങളങ്ങനെ കഴുകി കൊടുത്താൽ പെട്ടെന്ന് ആ കളറ് മാഞ്ഞ് കിട്ടും. അപ്പോൾ ഇത് അറിയാത്തവർ വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ ടിപ്പിടുന്നത്. അറിയാത്തവരെന്തായാലും ചെയ്ത് നോക്കുക. കണ്ടില്ലേ, ചുവപ്പ് കളറൊക്കെ പോയി. ഒരു തുരുമ്പിൻ്റെ കളറാണല്ലോ ഉണ്ടാല് ചുവപ്പ് കളറ്. നമ്മൾ അടുപ്പത്ത് വെച്ചില്ലേ ഗ്യാസുമ്മൽ വെച്ച് എങ്ങനെ വെച്ചാലും അങ്ങനെ ഒരു കളറ് വരും. അപ്പോൾ നിങ്ങളെന്തായാലും ഈ രണ്ട് ടിപ്പൊന്ന് അറിയാത്തവരൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത ടിപ്പുമായി വരുന്നവരേക്കും ബായ്.